ബോളിവുഡ് താരങ്ങളും അന്താരാഷ്ട്ര വേദികളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വാർത്താ തലക്കെട്ടുകളിൽ നിറയുകയാണ്. അടുത്തിടെ റിയാദിൽ നടന്ന Joy Forum 2025 പരിപാടിയിൽ ബോളിവുഡ് നടൻ Salman Khan നടത്തിയ ചില പരാമർശങ്ങളാണ് വലിയ രാഷ്ട്രീയ നയതന്ത്ര വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. Pakistan ഉം Pakistan ന്റെ പ്രവിശ്യയായ ബലൂചിസ്ഥാനെയും പ്രത്യേകം രാജ്യങ്ങളായി പരാമർശിച്ചതാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം. വിവാദ പരാമർശത്തെ തുടർന്ന് നടൻ സൽമാൻ ഖാനെതിരെ കടുത്ത പ്രതിഷേധമാണ് Pakistan ഇൽ നിന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഉയർന്നിട്ടുള്ളത്. പ്രതിഷേധം ഒരുപടി കൂടി കടന്ന് സൽമാൻ ഖാനെ Pakistan സർക്കാർ ഭീകരവാദിയായി പ്രഖ്യാപിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് 1997 തീവ്രവാദ വിരുദ്ധ നിയമത്തിലെ 4-ാം പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് സൽമാൻ ഖാനെ ഭീകരവാദിയായി പ്രഖ്യാപിച്ചതായി പറയുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും അത്തരം സംഘടനകളുമായി ബന്ധമുള്ളവരെയും ഉൾപ്പെടുത്തുന്ന ഈ പട്ടികയിൽ ഒരാൾ ഉൾപ്പെട്ടാൽ കർശനമായ നിരീക്ഷണങ്ങൾക്കും യാത്രാ നിയന്ത്രണങ്ങൾക്കും നിയമപരമായ പരിശോധനകൾക്കും വിധേയരാകാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഒരു വസ്തുതാപരമായ വ്യക്തത ആവശ്യമാണ്. സൽമാൻ ഖാനെതിരെ Pakistan നിയമപരമായോ ഭരണപരമായോ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. എങ്കിലും ഈ വാർത്താ പ്രചാരണങ്ങൾ തന്നെ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. റിയാദിൽ കഴിഞ്ഞ ആഴ്ച നടന്ന Joy Forum 2025 വേദിയിൽ മധ്യപൂർവ്വ ദേശത്ത് Indian Cinema എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിലാണ് Salman Khan വിവാദപരമായ വാക്കുകൾ ഉപയോഗിച്ചത്. ബോളിവുഡിലെ സൂപ്പർ താരങ്ങളായ ഷാറൂഖ് ഖാൻ, ആമിർ ഖാൻ എന്നിവരും ഈ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. സൗദി അറേബ്യയിലെ ഇന്ത്യൻ സിനിമകളുടെ സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് Salman Khan വിവാദപരമായ പരാമർശം നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു ഹിന്ദി സിനിമ നിർമ്മിക്കുകയും സൗദി അറേബ്യയിൽ റിലീസ് ചെയ്യുകയും ചെയ്താൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റാകും. അതുപോലെ തമിഴ്, തെലുങ്ക്, മലയാളം സിനിമ റിലീസ് ചെയ്താലും 100 കോടി ലഭിക്കും. ഇവിടെയുള്ള അന്താരാഷ്ട്ര ജനസംഖ്യയാണ് ഇതിന് കാരണമായി നടൻ ചൂണ്ടിക്കാണിച്ചത്. കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്ന് നിരവധി പേരാണ് സൗദിയിലേക്ക് വരുന്നത്. ഇവിടെ ബലൂചിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, Pakistan ഇൽ നിന്നുള്ളവരുമുണ്ട്. എല്ലാ രാജ്യക്കാരും ഇവിടെ ജോലിയെടുക്കുന്നുണ്ട് എന്നതായിരുന്നു സൽമാൻ ഖാന്റെ പൂർണ്ണമായ പരാമർശം. ഈ പ്രസ്താവനയിലെ ബലൂചിസ്ഥാനെ Pakistan ഇൽ നിന്നും വേർതിരിച്ച് ഒരു പ്രത്യേക രാജ്യമായി എണ്ണിയതാണ് Pakistan സർക്കാരിന്റെയും അവിടുത്തെ ജനങ്ങളെയും ചൊടിപ്പിച്ചത്. Balochistan Pakistan ന്റെ 4 പ്രവിശ്യകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു രാജ്യാന്തര വേദിയിൽ ഈ പ്രവിശ്യയെ ഒരു സ്വതന്ത്ര രാജ്യമായി പരാമർശിക്കുന്നത് Pakistan ന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അതേസമയം സൽമാൻ ഖാന്റെ ഈ വാക്കുകൾ Balochistan സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്ന സംഘടനകൾക്ക് വലിയ ആവേശമായി. ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന നേതാക്കൾ നടന്റെ പ്രസ്താവനയെ ഉടൻ തന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്തെത്തി. ബലൂച്ച് പ്രവിശ്യയുടെ സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്ന പ്രമുഖരിൽ ഒരാളായ Miryar Baloch സൽമാൻ ഖാന്റെ പരാമർശത്തോട് പ്രതികരിച്ചത് വലിയ ആഹ്ലാദത്തോടെയാണ്. നടന്റെ പരാമർശം 6 കോടി ബലൂചികളെ സന്തോഷിപ്പിച്ചെന്നും പല രാജ്യങ്ങളും പറയാൻ മടിക്കുന്ന കാര്യമാണ് Salman Khan ചെയ്തതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബലൂചിസ്ഥാനിൽ പതിറ്റാണ്ടുകളായി Pakistan സൈന്യവുമായി ഏറ്റുമുട്ടലുകളും വിമത നീക്കങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെയുള്ള വിഭവങ്ങളെ Pakistan ചൂഷണം ചെയ്യുന്നുവെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുന്നുവെന്നും ആരോപിച്ച് നിരവധി സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളാണ് സജീവമായിട്ടുള്ളത്.
സൽമാൻ ഖാന്റെ വാക്കുകൾ അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ വാദങ്ങൾക്ക് പുതിയ ഊർജ്ജം നൽകുമെന്ന് ഈ പ്രസ്ഥാനങ്ങൾ വിശ്വസിക്കുന്നു. ബോളിവുഡ് താരങ്ങൾക്ക് ലോകമെമ്പാടുമുള്ള സ്വാധീനം വളരെ വലുതാണ്. പ്രത്യേകിച്ചും Pakistan, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ സൽമാൻ ഖാന് വലിയ ആരാധക വൃന്ദമുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ രാഷ്ട്രീയ മാനങ്ങൾ കൈവരുന്നു. Pakistan ഇലെ ജനങ്ങൾക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. ചിലർ അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിലെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്തു. ഇത് അബദ്ധത്തിൽ സംഭവിച്ച നാവ് പിഴയാണോ അതോ ബോധപൂർവമുള്ള രാഷ്ട്രീയ പ്രസ്താവനയാണോ എന്നും പലരും സംശയം പ്രകടിപ്പിച്ചു. സൽമാൻ ഖാന്റെ പരാമർശത്തെക്കുറിച്ചുള്ള വാർത്തകൾ വ്യാപകമായതോടെ ഈ സംഭവത്തിന്റെ നയതന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തപ്പെട്ടു. Pakistan ഉം ഇന്ത്യയും തമ്മിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു ഇന്ത്യൻ താരം നടത്തുന്ന ഇത്തരം പരാമർശങ്ങൾ അന്താരാഷ്ട്ര വേദികളിൽ പുതിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇന്ത്യൻ സിനിമകൾക്ക് ഗൾഫ് രാജ്യങ്ങളിലും മധ്യപൂർവ്വദേശത്തും ലഭിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ചാണ് Salman Khan സംസാരിച്ചത്. അവിടെ ജോലി ചെയ്യുന്ന വിവിധ രാജ്യക്കാരെ പരാമർശിക്കുന്നതിനിടയിൽ സംഭവിച്ച തെറ്റായിരുന്നു അത്. എങ്കിലും ഈ തെറ്റ് Pakistan ന്റെ ദേശീയ വികാരത്തെ വ്രണപ്പെടുത്തുന്നതായി വിലയിരുത്തപ്പെട്ടു. Balochistan എ കുറിച്ച് Salman Khan നടത്തിയ പരാമർശത്തെ വളച്ചൊടിച്ച് അവതരിപ്പിക്കാൻ Pakistan ഇലെ ചില രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും ശ്രമിച്ചു. ഇത് ഇന്ത്യയുടെ ഒരു ഒളി അജണ്ടയുടെ ഭാഗമാണോ എന്നും അവർ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ ഈ വാദങ്ങൾക്കൊന്നും വസ്തുതാപരമായ പിന്തുണയില്ലായിരുന്നു. Salman Khan ഇതുവരെ തന്റെ പരാമർശത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പൊതുവേദികളിൽ നടത്തുന്ന പ്രസ്താവനകളിൽ കൂടുതലും ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത്. കലാകാരന്മാർക്ക് രാഷ്ട്രീയം സംസാരിക്കാൻ അവകാശമുണ്ടെങ്കിലും അത് അന്താരാഷ്ട്ര അതിർത്തി തർക്കങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്.